M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Asian Cup qualification മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു India വേഴ്സസ് Singapore. ഇന്നത്തെ മത്സരത്തിൽ Singapore ഇന്ത്യയെ രണ്ട് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ലാലിയൻ സുവാലെ ചാങ്തെയായിരുന്നു. പതിമൂന്നാമത്തെ മിനിറ്റിലായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ചാങ്തെ ഗോൾ നേടിയിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് Singapore ഇന് വേണ്ടി രണ്ട് ഗോളും കണ്ടെത്തിയിട്ടുള്ളത് സോങ് യു യങ് ആയിരുന്നു. താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് Singapore ഇന് വേണ്ടി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന എ എഫ് സി ഏഷ്യൻ കപ്പിലേക്കുള്ള ഇന്ത്യയുടെ മോഹങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇന്ന് ഇന്ത്യൻ ടീം വളരെ മോശമായ രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്ത്യക്ക് ഈ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യൻ ടീം ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് സിംഗ് സന്ധു, അതുപോലെ തന്നെ ഡിഫൻസീവിൽ രാഹുൽ ബേക്കെ, വാൽപൂയ, അൻവർ അലി, സുഭാഷിസ് ബോസ്, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് അപ്പുയ, നിഖിൽ പ്രഭു എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ലാലിയൻ സുവാലെ ചങ്തെ, മഹേഷ് സിംഗ്, ലിസ്റ്റൻ കൊളോക്കോ, അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് സുനിൽ ഛേത്രി എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെ സ്ക്വാഡ് ഇറക്കിയിട്ടും ഖാലിദ് ജമീലിന്റെ ടീമിന് ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.